KSEB ഓഫീസിൽ അതിക്രമം കാണിച്ചയാളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച ഉത്തരവ്. അതിക്രമം കാണിച്ച അജ്മലിന്റെ പിതാവിന്റെ പേരിലാണ് വൈദ്യുതി കണക്ഷൻ. KSEB CMDയുടേതാണ് ഉത്തരവെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിക്കുന്നു. രാഹുൽ KV നൽകും വിവരങ്ങൾ. രാഹുൽ, ഈ അക്രമം എങ്ങനെയാണ് നടത്തിയ ഇദ്ദേഹം? പിന്നീട് വരുന്ന KSEB എന്നുള്ള ഷോക്ക് സംബന്ധിച്ച്.
പ്രതീക്ഷ, തിരുവമ്പാടി KSEB ഓഫീസിൽ കയറി ഇയാൾ അക്രമം നടത്തുകയായിരുന്നു. അതായത് ഓഫീസിലെ കമ്പ്യൂട്ടർ അടിച്ചു തകർക്കുകയും മറ്റു ഫയലുകൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ കയ്യേറ്റുകയും ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് KSEB അധികൃതർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇതിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഈ അതിക്രമത്തിന് കാരണമായി വന്നത് ഇവരുടെ വീട്ടിലെ വൈദ്യുതി ബില്ല് അടക്കാത്തത് കാരണം KSEB വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വൈദ്യുതി വിച്ഛേദിച്ചത്. തുടർന്ന് പണമടച്ചതിനെ തുടർന്ന് ഇന്നലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇതിന് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി പോയ KSEBയുടെ ജീവനക്കാരനെ ഇവർ ആക്രമിച്ചിരുന്നു. അതായത് വൈദ്യുതി കട്ട് ചെയ്തതിനുള്ള പ്രകോപനത്തിൽ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ജീവനക്കാരൻ തിരിച്ചു വന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകി. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇക്കാര്യം തിരുവമ്പാടി പോലീസിൽ പരാതിയായി നൽകുകയും ചെയ്തു. പോലീസ് അക്രമം നടത്തിയതിന് അജ്മലിനെതിരെ കേസ് എടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രകോപിതനായതിന്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ ഓഫീസിൽ വന്ന് ഈ വിധത്തിലുള്ള അക്രമം കാണിച്ചത്. ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കം 10ഓളം ജീവനക്കാർക്ക് പരിക്ക് സംഭവിച്ചു. അതുപോലെ എയുടെ ദേഹത്ത് മലിനജലം ഒഴുക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ഒപ്പം ഈ വിധത്തിൽ നാശനഷ്ടങ്ങൾ, കമ്പ്യൂട്ടറും ഫയലും ഒക്കെ നശിപ്പിക്കുകയും ചെയ്തു. അജ്മലിന്റെ പിതാവിന്റെ പേരിലാണ് വീട്ടിലെ വൈദ്യുതി കണക്ഷൻ ഉള്ളത്. പക്ഷേ അത് വിച്ഛേദിക്കാൻ KSEB CMD ഉത്തരവിട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി വിച്ഛേദിക്കുന്നു എന്നാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിക്കുന്നത്. അക്രമം നടത്തി നാശനഷ്ടങ്ങൾ വരുത്തിയതിനാണ് വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ടുള്ള KSEBയുടെ നടപടി.